കണ്ടോളി കേട്ടോ. ഇപ്പൊ സമയം എത്ര? സമയം പറഞ്ഞതാ 7:30. എന്റെ നാട്ടിലെ കാഴ്ച കണ്ടോളി, നിങ്ങളെ കാണിക്കാണ്. ഇതാണ് എന്റെ ചെറിയ അങ്ങാടിയാണ് കണ്ടോ. വണ്ടിയോട് വണ്ടി എവിടൊക്കെ നോക്കിക്കോളി. ഇത് കണ്ടോ, 3 കിലോ 100. ഇതൊക്കെ ആളുകൾ നിരങ്ങി നിരങ്ങിയതാ. ഇതൊക്കെ നടക്കണോ? മാങ്ങ മാങ്ങി മീനൊക്കെ വാങ്ങി നോക്കി.
മാങ്ങ വാങ്ങിയ മീനും വാങ്ങി.
ഒരു മീൻ പെട്ടിയിലേക്ക് മൊത്തം നോക്കി ഒക്കെ വണ്ടി. അതായത് നമ്മൾ ഇതാ ഇത് നോക്കി, ഇതാ നോക്കിക്കോളി, ഇപ്പൊ നിരത്തി വരുന്നതാ. ഇതാ ഒരു വണ്ടി രണ്ടോ തിരക്ക് കിലോനെന്താ വാരിക്കോരി കൊടുക്കട്ടെ അവിടെ കണ്ടോളി. നാട്ടിലെ അവസ്ഥ കേട്ടോ. ഈ മഴക്കാലത്ത് പണില്ല പണില്ലെന്നല്ല എല്ലാവരും നോക്കിതാ. അടുത്ത വണ്ടി ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കി പോലെ പോയി കാക്കാനൊക്കെ പോണ കാലിയായി പോണ കാക്കതാ നോക്കിക്കോളി. കണ്ടോ കണ്ടോ, ഇത് അടുത്ത വണ്ടി കണ്ടില്ലേ? മൊത്തം വാരിക്കോരി കൊടുക്കാണ് മക്കളെ. ഇത് ഇവിടുത്തെ സ്ഥിരം പരിപാടി കേട്ടോ മക്കളെ. അപ്പൊ ആർക്കുണ്ടെങ്കിലും വന്നോളി, നല്ലത്. അതൊക്കെ വാങ്ങാ തിന്ന കണ്ടോ, വാങ്ങാ തിന്ന. ഇതാ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് പരിധി പേര് കണ്ടോ, ചെറിയ അങ്ങാടിയാണ് നമ്മളെ IT അങ്ങാടി എന്നുള്ള അവസ്ഥ ഇത്. എല്ലാവരും ഇവിടെ വന്നോളി, കണ്ടോളി. ഇതൊക്കെ കണ്ടോ തിരക്കാണ് കണ്ടോ, ഇതൊക്കെ തിരക്കണ കണ്ടോ. കണ്ടോളി കണ്ടോളി കണ്ടോളി. ആ ഇതാ ഇതൊക്കെ 3 വണ്ടി കണ്ടോ. പിന്നെ അടുത്ത് കണ്ടോളി നോക്കിയോളി. അല്ലോ ഇവിടൊക്കെ തിരക്കാണ്. ഇതാ വരുന്നേ, ഇവിടെ ഒരു വണ്ടി ഇവിടെയൊക്കെ നോക്കിയോളി. ഇതാ കണ്ടോ, വാരി കയറി കൊടുക്കണേ കണ്ടോ. ആ കണ്ടോ കണ്ടോ, മൊത്തം കണ്ടോ. ഇത് വാങ്ങിയില്ലെങ്കിൽ ആൾക്കാരുണ്ട്, ഫുള്ള് സപ്പോർട്ടിങ് ആണ്. എനിക്ക് ആകെ ഭാരി കോരി നേരത്തെ നാട്ടുകാർ ഫുൾ സപ്പോർട്ടാണ്. നമ്മുടെ നാട്ടില് ഫുള്ള് ആൾക്കാർ സപ്പോർട്ടാണ് കേട്ടോ. വാരി കോരി കൊടുക്കേണ്ട നോക്കിയാണ് മൊത്തം നോക്കി വണ്ടികളോട് വണ്ടികൾ കണ്ടോ.
ചങ്ങായിമാരെ കവർന്ന് നീക്കി 2 കിലോ കൊടുക്കുമ്പോ
എവിടുന്ന് നീച്ചൊരു നോക്കാം, എവിടുന്ന് നീച്ചൊരു പറഞ്ഞേ ഖബറിനോ?
2 കിലോ 2 കിലോ
ഇതൊക്കെ നോക്കിയതാ അങ്ങനെ ഫുള്ള് 100 റുപ്യക്കൊക്കെ കൊടുക്കണ നോക്കിയത് മക്കളെ. വാരി കോരി കൊടുക്ക, തട്ട് ഫുള്ള് കൊടുക്കണം അല്ല.
2 കിലോ കൊണ്ടേക്കോ.
തട്ടാണ് നോക്കി, തട്ട് ഫുള്ള് വാരി കോരി കൊടുക്കാണ്. അത് നോക്കിയോളി, 100 റുപ്യക്കാണോ കൊടുക്കുന്നത്? നോക്കിയാണ്, അത് നോക്കി. അതാണ് അതാണ്
പോരെ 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 പോരെ.
കേട്ടോ ഫുള്ള്
പണം പോയി, പണം പോയി, പണം പോയി, പണം പോയി.
പണം പോയി പവർ വരട്ടെ. തിന്നോളി മക്കളെ, ആരും പണിയില്ലാത്ത കണ്ട തിന്നാത്ത കണ്ടെന്നാ പറയണ ആൾക്കാര്.
ഒരു കിലോ.
അതോ
ആ പോരെ പോരെ ആ പോരെ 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 പോരെ.
സ്കാനിങ് കാണിച്ചു കൊടുക്കേക്കാ, സ്കാനിങ് കാണിച്ചു കൊടുക്കും.
ഇതാണ് മൊത്തം. അതാ കാണിച്ചേക്ക്, ഞാൻ കച്ചവടം മക്കളെ കണ്ടു നോക്കി, ഇങ്ങനെ നോക്കി ഞാൻ കാണിച്ചു കൊടുത്ത പൊക്കിയ ഫുള്ള് ഇതാ മുതലാളിമാരൊക്കെ കണ്ടങ്ങനെ വെന്ന് നിൽക്കണ. അതൊക്കെ എന്താ സംസാരമൊക്കെ ഇതൊക്കെ ഫുള്ള് ആൾക്കാർ തിരക്കിനാണ്, മൊത്തം തിരക്കാണ്. ഇതെന്നുണ്ട് കേട്ടോ, എല്ലാവർക്കും വരട്ടോ, എല്ലാവർക്കും വരാം, എല്ലാവർക്കും വരട്ടോ. അത് ഒന്നുമില്ല അവസ്ഥകളാണ് കേട്ടോ. വണ്ടികളോട് വണ്ടികള് ഫുള്ള് വരിക. അപ്പൊ മക്കളെ നമ്മള് കാണിച്ചെന്നുള്ളൂ, ആർക്കും ഉപകാരപ്പെടാൻ കീസൊക്കെ ഇട്ടിങ്ങനെ നാടാണോ ഫുള്ളാക്കി പോണ. 4 കിലോ മാങ്ങ കയറാൻ 4 കിലോ ഒക്കെ 100 രൂപ. മീനൊക്കെ ഇങ്ങോട്ട് വാരി കൊടുക്കാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതൊക്കെ പോണൊക്കെയാണ് വേണ്ട. ആ ഇതൊക്കെ വാരിക്കോരി കൊടുക്കുക. അങ്ങനെ മൊത്തം ആൾക്കാര് ഇതൊക്കെ നോക്കിയാണ് നിങ്ങള് നോക്കിയാണ്.
മേലെയാ മേലാ അത് വേറെ ഇത് വേറെ.
ഇതൊക്കെ ഇതൊക്കെ കണ്ടങ്ങള്, ഇതൊക്കെ കണ്ടോ? എന്നായിക്കോട്ടെ മക്കളെ.
അല്ലാത്തൊന്നും ചെയ്യാൻ.
ലൈവില.